പീഡനക്കേസുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒറ്റപ്പെട്ട ഒരു വിഷയമല്ല. ദിവസവും നമ്മൾ പത്രങ്ങളിലും ചാനലുകളിലുമെല്ലാമായി അനവധി പീഡനക്കേസുകളാണ് കാണുന്നത്. കേരളത്തിലെ ആദ്യത്തെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ പീഡനക്കേസ് ഏതായിരിക്കും? കേരളം മറക്കാത്തൊരു പേരാണ് കുറിയേടത്ത് സാവിത്രി അഥവാ കുറിയേടത്ത് താത്രി എന്നത്. അതുതന്നെയാവണം കേരളത്തിലെ ആദ്യത്തെ അറിയപ്പെടുന്ന പീഡനക്കേസും. കണക്കുകൾ പ്രകാരം കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം നടന്നിട്ട് നൂറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്ന ഒരു കുറ്റപരിശോധനാ രീതിയാണ് ഈ സ്മാർത്ത വിചാരം. നമ്പൂതിരി സ്ത്രീകൾക്ക് ചാരിത്ര ദോഷം അഥവാ പരപുരുഷന്മാരുമായി ലൈംഗിക ബന്ധം ആരോപിക്കപ്പെട്ടാൽ അവരെ വിചാരണ ചെയ്യുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നതിനാണ് സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീയെ ഒറ്റയ്ക്ക് ഒരിടത്ത് പാർപ്പിക്കുകയും പിന്നീട് രാജാവിൻ്റെ സാന്നിധ്യത്തിൽ വിചാരണ നടത്തുകയുമായിരുന്നു ആദ്യകാലത്തെ രീതി. കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീക്കും അതിൽ പങ്കുള്ള പുരുഷന്മാർക്കും ഭ്രഷ്ട് കൽപ്പിക്കുന്നതാണ് ഇതിൻ്റെ വിധി. അന്തർജനങ്ങൾക്ക് അടുക്കള ദോഷം സംഭവിക്കുക എന്നാണ് ഈ കുറ്റത്തെപ്പറ്റി പറയുക. ബാലികയായിരിക്കെ ഒരു നമ്പൂതിരി ബലാത്സംഗം ചെയ്തതിനും പിന്നീട് താൻ നേരിട്ട പല ഭാഗത്തു നിന്നുള്ള ലൈംഗിക പീഡനത്തിനും പകരം വീട്ടാൻ വേണ്ടിയാണ് അന്ന് താത്രി പലരുടെയും പേരുകൾ വിളിച്ചു പറഞ്ഞതെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഈ കുറിയേടത്ത് താത്രിയുടെ അടുക്കള ദോഷത്തെക്കുറിച്ച് അയൽവാസിയായ നമ്പൂതിരി പരാതിപ്പെട്ടതോടെയാണ് താത്രിക്കെതിരെ അന്വേഷണം ആരംഭിക്കുന്നത്. കേരളത്തിൽ നടന്ന സ്മാർത്ത വിചാരങ്ങളിൽ ഏറ്റവും വിവാദമായതായിരുന്നു കുറിയേടത്ത് താത്രിയുടേത്. മുൻപ് നടന്നതിൽ നിന്നും വ്യത്യസ്തമായി കുറ്റാരോപിതരുടെ പേരുകൾ പറയിക്കാൻ യാതൊരുവിധ പീഡനങ്ങളും താത്രിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്നും പറയുന്നുണ്ട്. ഒരവസരത്തിലും പറഞ്ഞ കാര്യങ്ങൾ താത്രി പിന്നീട് മാറ്റി പറഞ്ഞിരുന്നില്ല. സ്വന്തം അച്ഛനും സഹോദരനും ഭർത്താവും ഉൾപ്പെടെ അറുപത്തഞ്ച് പേർ താത്രിയോടൊപ്പം ഭ്രഷ്ടാക്കപ്പെട്ടു. താൻ ബന്ധപ്പെട്ട ആളുകളുടെ ശരീരത്തിലെ അടയാളങ്ങളും ബന്ധപ്പെട്ട സമയവും സ്ഥലവുമെല്ലാം കൃത്യമായി തന്നെ താത്രി ആ സ്മാർത്തനോട് വിശദമായി പറഞ്ഞിരുന്നു. വിചാരണ ചെയ്ത സ്മാർത്തനും അവിടുത്തെ രാജാവ് പോലും ഇതിൽ പെടുന്നു എന്നതാണ് മറ്റൊരു സത്യം. പുരുഷാധിപത്യം കൊടികുത്തി വാണിരുന്ന നമ്പൂതിരി സമുദായത്തിലെ ക്രൂരതകൾക്കെതിരെ പ്രതികരിക്കാൻ ആർജവം കാട്ടിയ ഏക അന്തർജനമാണ് കുന്നംകുളം കേച്ചേരിക്കടുത്ത് കൽപ്പകശ്ശേരി ഇല്ലത്തെ കുറിയേടത്ത് താത്രി എന്ന താത്രിക്കുട്ടി. തന്നെ ശിക്ഷിക്കാൻ തീർത്ത ആ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ അധികാരികൾക്കെതിരെ പോലും വെല്ലുവിളി ഉയർത്താൻ കഴിഞ്ഞ പെണ്ണാണ് താത്രി. ഈ സ്മാർത്ത വിചാരത്തിന് ശേഷം നാടുകടത്തപ്പെട്ട താത്രിക്ക് പിന്നെന്തു സംഭവിച്ചു എന്നത് വ്യക്തമായി ആർക്കും അറിയില്ല. മതം മാറി താത്രി ഒരു ആംഗ്ലോ ഇന്ത്യനെ വിവാഹം കഴിച്ചുവെന്നും അതിനുശേഷം രണ്ട് കുട്ടികൾക്ക് ജന്മം നൽകിയെന്നും അതിലൊരാൾ പിൽക്കാലത്ത് പ്രശസ്തയായ ഒരു നടിയുടെ അമ്മയാണെന്നുമൊക്കെ പലരും പറയുന്നുണ്ട്.
എന്തായാലും കുറ്റം സ്ത്രീകളുടെ മേൽ മാത്രം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ആ കാലത്ത് അറുപത്തഞ്ച് പേരെ തന്നോടൊപ്പം സമുദായത്തിൽ നിന്നും പുറത്താക്കാൻ താത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇന്നും കേരളത്തിൻ്റെ ഓർമ്മകളിൽ കുറിയേടത്ത് താത്രി മായാതെ നിറഞ്ഞു നിൽക്കുന്നത്.